സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മദ്ഹ് പറയാൻ വേണ്ടി ഒരു ദിവസം നിശ്ചയിച്ച കാര്യം വളരെ വ്യക്തമായി കിതാബിലുണ്ടല്ലോ. ഞാൻ പറയുന്നത്, ഞാൻ വായിക്കുന്നത് ഇമാം ബുഖാരിയുടെ സ്വഹീഹുൽ ബുഖാരിയുടെ ശർഹായ ഫത്ഹുൽ ബാരിയിൽ നിന്നാണ്.
കൊടുത്തു. ഇത്ര വ്യക്തമായ ഒരു തെളിവിനെ ഇയാൾ വെള്ളിയാഴ്ച യൗമുൽ ജുമുഅയുമായി ബന്ധപ്പെട്ട തെളിവിനെ എടുത്തിട്ട് അവിടെ ആടിനറുത്തില്ലെന്നൊക്കെ കണ്ടപ്പോൾ ചാടി കൊത്തിയതാണ്. അപ്പോൾ സംഗതി ഇയാൾ പെട്ടു. എന്നിട്ട് ഇയാൾ വീണ്ടും വേറൊരു പരിപാടിയിൽ ഇയാൾ എന്ത് ചെയ്യുക, ആ ഞാൻ വായിച്ച ഫത്ഹുൽ ബാരി ഇബ്നു റജബിൻ്റെ ഫത്ഹുൽ ബാരിയാണ്, നിങ്ങൾ ഫത്ഹുൽ ബാരി എന്ന് കേൾക്കുമ്പോൾ എന്തിനാണ് പിന്നെ ഇബ്നു ഹജറിൻ്റെ ഫത്ഹുൽ ബാരി എന്ന് കരുതുന്നത്? അപ്പോൾ ആളുകൾ കരുതുക രണ്ടിലും എന്ത് വ്യത്യാസം, രണ്ടും ഒന്ന് തന്നെയാണ്.
അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹീഹുൽ ബുഖാരിയിൽ ഒരു ബാബിൽ ഒരു ഹദീസ് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ മത്തിന് മാത്രമല്ല ശ്രദ്ധിക്കാറുള്ളത്, സനദിൻ പോലും ഈ ബാബുമായിട്ട് വല്ല ബന്ധമുണ്ടെങ്കിൽ അതിനെ മുന്നോട്ട് കൊണ്ടുവരാൻ നോക്കും. ഇത്ര കണ്ട് ഇമാം ബുഖാരി റഹിമഹുല്ലാ ശ്രദ്ധിക്കുമ്പോൾ ഇമാം ബുഖാരി റഹിമഹുല്ലാ ഈ സംഭവം ഉദ്ധരിച്ചവിടെ കിതാബുൽ ജുമയിലാണെന്ന് പറയുമ്പോൾ തന്നെ കിതാബുൽ ജുമയിൽ കൊണ്ടുവന്ന ഒരു ഹദീസിനെ വിശദീകരിക്കുമ്പോൾ ജുമയുടെ മഹത്വവും അതല്ലെങ്കിൽ ആ ദിവസം ഒരുമിച്ച് കൂടുന്നതിൻ്റെ മഹത്വമാണെന്നുള്ളത് കിതാബ് തിരിയുന്ന ഏത് മനുഷ്യർക്കും മനസ്സിലാവും.
അതെ,
ഇപ്പോൾ അവർ എന്തുദ്ധരിച്ചാലും ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചിരിക്കുന്ന നമുക്ക് സമാധാനമാണ്. നേരെ അതിൻ്റെ ഹെഡിങ് എന്താ നോക്കിയാൽ മതി, വേറൊരു പണിയില്ല.
ഓക്കെ മതി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നബിദിനം, മൗലീദ്, അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സജീവമായി നിൽക്കുകയാണല്ലോ. അപ്പോൾ മലപ്പുറത്ത് നമ്മളൊരു മുഖാമുഖം സംഘടിപ്പിച്ചിരുന്നു. ആ മുഖാമുഖത്തിന് മലപ്പുറത്ത് തന്നെ ഒരു മറുപടിയും വന്നിട്ടുണ്ട്. പിന്നെ ഓഗസ്റ്റ് ഇരുപത്തി നാലിനാണ് മലപ്പുറത്ത് നമ്മൾ ഈ നബിദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ പ്രമാണവിരുദ്ധത ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള മുഖാമുഖം സംഘടിപ്പിച്ചത്. ശേഷം ഓഗസ്റ്റ് മുപ്പതിന് അവിടെ ഈ സമസ്തയുടെ എ പി സമസ്തയുടെ ആളുകൾ അതിനുള്ള മറുപടി മുഖാമുഖം സംഘടിപ്പിച്ചിരുന്നു. അതിൽ ഒരു പിന്നെ ആ ഒരു സംഗതി കൊണ്ടുവന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് ഈ വഹാബികൾ എതിർക്കുന്ന പോലെ ഒന്നല്ല. അത് യഥാർത്ഥത്തിൽ സ്വഹാബാക്കൾ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, മൗലിദ് അതിനു വേണ്ടി ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, സദസ്സുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം ഒരു കിതാബൊക്കെ വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്കൊന്ന് ആദ്യം ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
നോക്കൂ നിങ്ങൾ, സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മദ്ഹ് പറയാൻ വേണ്ടി ഒരു ദിവസം നിശ്ചയിച്ച കാര്യം വളരെ വ്യക്തമായി കിതാബിലുണ്ടല്ലോ. ഞാൻ പറയുന്നത്, ഞാൻ വായിക്കുന്നത് ഇമാം ബുഖാരിയുടെ സ്വഹീഹുൽ ബുഖാരിയുടെ ശർഹായ ഫത്ഹുൽ ബാരിയിൽ നിന്നാണ്. അതിൻ്റെ അറുപത്തി എട്ടാമത്തെ പേജ് എന്താ പറയുന്നത്? നുബ്ബിഉതു മുഹമ്മദ് ബിൻ സീരീൻ തങ്ങൾ പറയാം, അന്നൽ അൻസാറ ഖബല ഖുദൂമി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീന.
അപ്പോൾ സ്വഹാബാക്കൾ എന്ത് ചെയ്തു? ഒരു ദിവസം നിശ്ചയിച്ച് സദസ്സുണ്ടാക്കി എന്ന് പിന്നെ അദ്ദേഹം കിതാബിൽ നിന്ന് ഉദ്ധരിക്കണം. അപ്പോൾ പിന്നെ സ്വഹീഹ് ബുഖാരിയുടെ ശറഹായിട്ടുള്ള ഫത്ഹുൽ ബാരി അതിൻ്റെ പേജ് നമ്പർ അടക്കം പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് വിശദീകരിക്കുന്നത്. അപ്പോൾ മൂസ സ്വലാഹി, എന്താണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം? കിതാബിൽ ഇങ്ങനെ ഈ സദസ്സ് സംഘടിപ്പിക്കുന്ന മൗലിദ് പാരായണം അതിനെക്കുറിച്ചൊക്കെ വന്നിട്ടുണ്ടോ എന്ന് വിശദീകരിക്കും.
ഇത് നമ്മൾ നടത്തിയ വൈജ്ഞാനിക മുഖാമുഖത്തിന് മറുപടി എന്ന നിലക്ക് അവർ സംഘടിപ്പിച്ച പരിപാടിയിൽ ഉണ്ടായൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ കൃത്യമായി ഖുർആനിക ആയത്തുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, അതേപോലെ തന്നെ ഉലമായിൻ്റെ വാക്കുകൾ എല്ലാം വെച്ച് നല്ല വളരെ വൈജ്ഞാനികമായ ഒരു മുഖാമുഖമായിരുന്നു അത്. അപ്പോൾ ഈ ഇപ്പോൾ ഈ നമ്മൾ ഈ വീഡിയോയിൽ കണ്ട അഹ്സനി അദ്ദേഹം ആ ഒരു ശൈലി ഇങ്ങനെ എടുക്കാൻ നോക്കിയതാണ്. അതായത് നബിദിനാഘോഷത്തിന് ആയത്തുണ്ട്, അതേപോലെ ഹദീസുണ്ട്, പിന്നെ ഇനി സ്വഹാബത്ത് തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് മൂപ്പര് ഈ കാര്യം കാണിച്ചത്. അപ്പോൾ ശരിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നിയ സംഗതി എന്താ വെച്ചാൽ, ഈ പിന്നെ വേട്ടമൃഗത്തിന് വെടി കൊണ്ടാൽ ഒരു ഓടലുണ്ടാവുമല്ലോ, ശരിക്കും ആ ഒരു ഓട്ടാണ് നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ എല്ലാ അന്ധവിശ്വാസങ്ങൾക്ക് തെളിവ് കൊണ്ട് വരുന്നിടത്തും അനുഭവിക്കുന്നത്. കാരണം അവരിങ്ങനെ ഉരുട്ടി പരത്തി കൊണ്ടുവരും, ഒറ്റ വെടി വെക്കും, അതെ അത് പൊളിയും.
അത് പൊളി.
യെസ്,
ആ നിലക്കാണ് സംഗതികൾ. അപ്പോൾ ഇയാൾ പിന്നെ സ്വഹാബത്ത് ചെയ്തു എന്ന് പറയാൻ വേണ്ടി സ്വഹാബത്ത് തന്നെ ചെയ്തിട്ടുണ്ട്, അത് ഇബ്നു ഹജർ അസ്ഖലാനിയുടെ ഫത്ഹുൽ ബാരിയിലുണ്ട് എന്നൊക്കെ പറഞ്ഞ്,
അല്ല, ഇബ്നു ഹജർ പറഞ്ഞിട്ടില്ല,
ഫത്ഹുൽ
ആ അല്ല
ഫത്തുൽ
ബാരിയിലുണ്ട്.
ഫത്ഹുൽ ബാരിയിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് സ്വഹീഹുൽ ബുഖാരിയുടെ വിശദീകരണമായ ഫത്ഹുൽ ബാരിയിലുണ്ട് എന്ന് പറഞ്ഞാണ് ഇയാൾ മറുപടി പറയണത്.
ആ ഫത്ഹുൽ ബാരിയിലുണ്ട്. ആ ഷറഹായ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഫത്ഹുൽ ബാരി എന്ന് കേൾക്കുമ്പോൾ ഏതൊരാളെ മനസ്സിലേക്കും ആദ്യം വരിക ഏതാണ്?
ഇബ്നു ഹജർ തങ്ങൾ.
ഇബ്നു ഹജർ.
ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹയുടെ ഫത്ഹുൽ ബാരിയാണ് വരിക. എന്നാൽ ഇബ്നു റജബ് ഹംബലിക്ക് ഫത്ഹുൽ ബാരി ഉണ്ട്, നാല് വാള്യങ്ങളായിട്ടുണ്ട്, എല്ലാ ഹദീസുകൾക്കും ഇല്ല, അതൊക്കെ അവിടെ ഉള്ളത് തന്നെയാണ്. പക്ഷേ ഫത്ഹുൽ ബാരി എന്ന് കേൾക്കുമ്പോൾ ഇതാണല്ലോ വരിക. അങ്ങനെ ഈ വിഷയം നമ്മൾ എന്നാൽ ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ കാണണമല്ലോ, സ്വഹാബത്ത് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് പ്രത്യേക നബിക്ക് വേണ്ടി ഇരുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ, അപ്പോൾ ഇയാളതൊന്നും പറയണില്ല. ഫത്തുൽ സ്വഹീഹുൽ ബുഖാരിയുടെ ഷറഹിൽ ഫത്ഹുൽ ബാരിയിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ പോവുകയാണ്. അങ്ങനെ നമ്മൾ മറുപടിക്ക് വരുമ്പോൾ ഇത് നോക്കിയിട്ടാണല്ലോ വരേണ്ടത്. ഏതായാലും അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് അത് ശരിക്കും നോക്കിയപ്പോൾ പിന്നെ സ്വഹീഹുൽ ബുഖാരിയിൽ കിതാബുൽ ജുമാ കിതാബുൽ ജുമാ കിതാബുൽ ജുമഅക്ക് ഷറഹ് കൊടുത്തിടത്താണ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമ ഉള്ളയും, ഇനിയിപ്പോൾ അയാൾ വായിച്ച ഫത്ഹുൽ ബാരി പ്രകാരമാണെങ്കിൽ ഇബ്നു റജബ് ഹംബലി റഹിമ ഉള്ളയും ഇത് കൊണ്ടുവരുന്നത് കിതാബുൽ ജുമഅയിലെ വിശദീകരണത്തിലാണ്. അപ്പോൾ അതും തന്നെ മനസ്സിലാക്കുക, ഇത് അയാളെ വാദത്തിനുള്ള തെളിവല്ല, അയാൾ എന്ത് വിഷയമാണോ സമർത്ഥിക്കണം അതിനുള്ള തെളിവല്ല ഇതെന്ന് കിതാബുൽ ജുമഅ എന്നുള്ളതിനെ മനസ്സിലാക്കാം. ഇനി എന്താണ്, അതെ, ഇനി സംഭവം എന്താണ്?
വിഷയം വിഷയം തന്നെ വേറെയാണ്.
മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ റഹിമ ഉള്ള അദ്ദേഹത്തിൽ നിന്നാണ്. ഏഹ് ഇപ്പോൾ അദ്ദേഹം വായിച്ച തന്നെ നമുക്ക് വേണമെങ്കിൽ ആദ്യം വായിക്കാം. ഏഹ് ഏത് ഇബ്നു റജബ് ഹംബലിയുടെ ഫത്ഹുൽ ബാരിനെ വായിക്കാം.
ഇബ്നു റജബ്.
അപ്പോൾ അതിൽ പിന്നെ ഇങ്ങനെയാണ് നുബ്യത്തു ഇതാ ഇങ്ങനെ കാണാം. മുപ്പര പറഞ്ഞ പോലെ തന്നെ അൻ ഇബ്നു സീരീൻ, ഇബ്നു സീരീനിൽ നിന്നാണ്. എന്താണ് അദ്ദേഹം പറയാണ്, ജമ്മ അഹ്ലുൽ മദീന ഖബല അൻ യഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തേക്ക് വരും മുമ്പ് പിന്നെ അവരെന്ത് ചെയ്തു, ഇങ്ങനെ ആ മദീനത്ത് ഒരുമിച്ച് കൂടും. ഇതാ അതിൻ്റെ ആദ്യ റിപ്പോർട്ട് തന്നെ വായിക്കാം. ഏഹ് പിന്നെ നുബ്യത്തു അന്നൽ അൻസാറ ഖബല ഖുദൂമി റസൂലില്ലാ, മുപ്പര വായിച്ചു തന്നെ വായിക്കണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരും മുമ്പ് അൻസാറുകൾ ഇങ്ങനെ മദീനത്ത് അവർ എന്താണ് ഒരുമിച്ച് കൂടും. എന്താ അവർ പറയും, ഖാലു ലൗ നളർനാ യൗമൻ, നമുക്കൊരു ദിവസം വെച്ചിരുന്നെങ്കിൽ ഫജ്തമൈന ഫീഹി, അന്ന് നമുക്ക് ഒരുമിച്ച് കൂടാ, ഫദക്കർന ഹാദൽ അംറല്ലദി അൻഅമല്ലാഹു അലൈനാ ബിഹി. അപ്പോൾ ഇതിന് വായിച്ചിട്ട് മൂപ്പര് ഫദക്കർന ഹാദൽ അംറല്ലദി അൻഅമല്ലാഹു അലൈനാ ബിഹി, ഇതിന് ഈ നിഅമത്തിന്, അവ നബിയാകുന്ന നിഅമത്തിനെ ഓർക്കാൻ വേണ്ടി നമുക്കൊന്ന് ഒരുമിച്ച് കൂടാം എന്ന് മൂപ്പരും ഇങ്ങോട്ട് വയലു പറയണം. ശരിക്കും എന്താ വെച്ചാൽ അള്ളാഹു തന്ന ഇസ്ലാമാകുന്ന നിയമത്തിന് വേണ്ടി നമുക്കിവിടെ നിന്ന് ഒരുമിച്ച് കൂടാലോ, ഇസ്ലാമിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം നമുക്ക് കിട്ടുമോ എന്നുള്ള നിലക്കാണ് അവർ പറയണത്. അപ്പോൾ ഒരു സബത്ത് പറ്റുമോ, ശനി പറ്റുമോ? ഇല്ല, കാരണം അത് ജൂതന്മാരതാണ്. അതേപോലെ അഹദ് പറ്റുമോ? ഇല്ല, അത് നസ്രാണികളതാണ്. അപ്പം നമുക്ക് യൗമ് അറൂബ ആക്കാം. അതാണ് യൗമുൽ അറൂബ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച. ഏഹ് വക്കാനു യുസമ്മൂന യൗമൽ ജുമഅത്തി യൗമൽ അറൂബ, വെള്ളിയാഴ്ചക്കാണ് അവർ യൗമുൽ അറൂബ എന്ന് പേര് വിളിച്ചിരുന്നത്. അങ്ങനെ അവർ അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ ഒരുമിച്ച് കൂടി. അപ്പോൾ ഉച്ച സമയമാണല്ലോ, അസദ് റളിയല്ലാഹുവിന് അവർക്കൊരു ആട് വറുത്തുകാണ്ട് ഭക്ഷണവും കൊടുത്തു, അതന്നെ അവർക്ക് രാത്രിക്കുണ്ടായിരുന്നു എന്നാണ് സംഭവം. ഇതൊന്നും പറയാതെ മൂപ്പരെന്ത് ചെയ്തു, സ്വഹാബത്ത് ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ, ലൗ നളർനാ യൗമൻ, നമുക്കൊരു ദിവസം കിട്ടുമോ, നമുക്ക് ഒരുമിച്ച് കൂടാ, നമുക്ക് ഈ അനുഗ്രഹം ഏറ്റവും വലിയ അനുഗ്രഹമാവുന്ന നബിയെ പറ്റി ഓർക്കാൻ വേണ്ടി എന്നൊക്കെയാണ് പറഞ്ഞുകാണ്ട് ഇയാൾ പോയതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മറുപടിയിൽ എന്ത് ചെയ്തു, നിങ്ങൾ ഏത് ഫത്ഹുൽ ബാരിയാണ് വായിച്ചത്? കാരണം അത് തെളിയണല്ലോ, ഫത്ഹുൽ ബാരി ഏതോ വായിച്ചു അറിയണല്ലോ. അപ്പോൾ നമ്മൾ ഇബ്നു ഹജർ റഹിമഉള്ളയുടെ പിന്നെ ഫത്ഹുൽ ബാരി വായിച്ചിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ ഇബ്നു ഹജർ റഹിമഉള്ള കൊണ്ടുവന്ന റിപ്പോർട്ടും ഏലുണ്ട്, ഇബ്നു റജബിൻ്റെ ഫത്ഹുൽ ബാരിയിൽ അതുമുണ്ട്.
അപ്പോൾ അതിൽ പ്രത്യേകം കാണാം എന്തറിയോ, അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി എന്നിട്ടിങ്ങനെ ഫസമ്മൗ യൗമൽ ജുമഅത്തി, അത് ജുമ ജുമാ ദിവസമാണ്. കാരണം വെള്ളിയാഴ്ച ജുമഅക്ക് വേണ്ടി അങ്ങനെ ഇരിക്കണം എന്ന സംഗതി അവർക്ക് എത്തിയിട്ടില്ല, അതാ മദീനത്തുകാർക്ക് എത്തിയിട്ടില്ല. എന്നിട്ട് ഫ അൻസലല്ലാഹു ബഅദ ദാലിക ഇദാ നൂദിയ ലിസ്സലാത്തി മി യൗമിൽ ജുമുഅ ഫസാഉ ഇലാ ദിക്രില്ലാഹി എന്ന ആയത്ത് അള്ളാഹു ഇറക്കി. അത് പിന്നെ മുസബ് റളിയല്ലാഹുവിന് അവർക്ക് അറിയിച്ചു കൊടുത്തു. ഇങ്ങനെയുള്ള സംഭവമൊക്കെയാണ് ആ റിവായത്തിലുള്ളത്. അപ്പോൾ അതിൽ കാണാം വനദ്കുറുല്ലാഹ അസ്സ വജൽ, കണ്ടോ, അള്ളാഹിനെ ഓർക്കാൻ വേണ്ടി, വനുസല്ലി വനഷ്കുറുഹു, നമുക്ക് നിസ്കരിക്കാൻ വേണ്ടി, അതേപോലെ തന്നെ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യാൻ വേണ്ടി. ഇങ്ങനെ വ്യക്തമായ സംഭവം ഇത് യൗമുൽ ജുമുഅനെ പറ്റിയാണ് എന്ന സംഗതി ഇവിടെ വ്യക്തമാണ്.
അത് ഇബിൻ ഇത് ഇബ്നു റജബിൻ്റെ ഫത്ഹുൽ ബാരി തന്നെയാണുള്ളത്.
ആ അതിനാ വായിക്കണത് ഇപ്പോൾ.
യെസ്.
ആ അപ്പം ഇയാൾ പറയണ നബിനെ ഓർക്കാൻ വേണ്ടി എന്നാണ്. അപ്പം ഈയുള്ളവൻ അന്ന് ഫത്ഹുൽ ബാരി, യഥാർത്ഥ ഇബ്നു ഹജർ അസ്ഖലാനിയുടെ ഫത്ഹുൽ ബാരി വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ കാണാം അള്ളാഹിനെ ഓർക്കാൻ, വനുസല്ലി വനഷ്കുർ, നിസ്കരിക്കാൻ, അതേപോലെ ശുക്ർ കാണിക്കാൻ എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഇത്ര വ്യക്തമായ ഒരു തെളിവിനെ ഇയാൾ വെള്ളിയാഴ്ച യൗമുൽ ജുമുഅയുമായി ബന്ധപ്പെട്ട തെളിവിനെ എടുത്തിട്ട് അവിടെ ആടിനർത്തിയില്ലെന്നൊക്കെ കണ്ടപ്പോൾ ചാടി കൊത്തിയതാണ്. അപ്പോൾ സംഗതി ഇയാൾ പെട്ടു. എന്നിട്ട് ഇയാൾ വീണ്ടും വേറൊരു പരിപാടിയിൽ ഇയാൾ എന്ത് ചെയ്യുക, ആ ഞാൻ വായിച്ച ഫത്ഹുൽ ബാരി ഇബ്നു റജബിൻ്റെ ഫത്ഹുൽ ബാരിയാണ്, നിങ്ങൾ ഫത്ഹുൽ ബാരി ഇത് കേൾക്കുമ്പോൾ എന്തിനാണ് പിന്നെ ഇബ്നു ഹജറിൻ്റെ ഫത്ഹുൽ ബാരി എന്ന് കരുതുന്നത്? അപ്പോൾ ആളുകൾ കരുതുക രണ്ടിലും എന്ത് വ്യത്യാസം, രണ്ടും ഒന്ന് തന്നെയാണ്, രണ്ടും ഒന്നുമില്ല.
ഇബ്നു റജബിൻ്റെ എന്തോ അധികം ഉണ്ട് എന്ന്.
കിതാബുൽ ജുമ, അപ്പം അതാണ് ഇബ്നു റജബിനെ വായിക്കാൻ കാരണം.
ആ ആ
ഇബ്നു റജബിൻ്റെ ഇതിലുള്ളത് എന്താണോ അതേ കാര്യമാണ് എവിടെയുള്ളത്, ഇബ്നു ഹജർ അസ്ഖലാനിലുള്ള. ഈ രണ്ടിലുള്ള സംഗതി ഒന്ന് തന്നെയാണ്. എന്നിട്ട് മാത്രമല്ല, ഇപ്പോൾ ഇനിയിപ്പോൾ ഇവരിത് വാ ഇതിന് തെളിവാണെങ്കിൽ ഇവർ പിന്നെ ചെയ്യേണ്ട പണി എന്താണ്? ഇവർ മീലാദിന് വേണ്ടി നിസ്കരിക്കട്ടെ. കാരണം ആ ഒരു ടീം നിസ്കരിച്ച്
അപ്പോൾ ഹൈദരാബാദിലെ ടീം നിസ്കരിച്ചു, പിന്നെ
നിസ്കാരം ഉണ്ടാക്കിയാണ്.
നിൽക്കുന്നുണ്ട്. ആ പ്രത്യേക
അതെ അതെ.
മാപ്പ് പറഞ്ഞ അവസാനം
അതെ പ്രത്യേക നിസ്കാരമൊക്കെ വരട്ടെ ഇതിനു വേണ്ടി. അതേപോലെ പിന്നെ ഇത് എന്താണ് ഇവിടെ പ്രത്യേകം പറഞ്ഞു, ഇത് ഇതാ ഇതാ നൂദിയ ലിസ്വലാത്തിമി യൗമിൽ ജുമുഅ വ അൻസലല്ലാഹു തആല ബഅദ ദാലിക, ഈ സംഭവത്തിന് ശേഷം അള്ളാഹു ഈ ആയത്ത് ഇറക്കി കൊടുത്തത്. അപ്പോൾ ഇവിടെ ഈ ആയത്ത് ഇറക്കി കൊടുത്തു എന്ന കാര്യം വരെ ഈ റിപ്പോർട്ടിലുണ്ടായിട്ട് ഇത് അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ സ്വഹാബത്ത് ജുമുഅ നേരത്ത് ഒരുമിച്ച് കൂടിയതാണ് എന്ന് വരെ ഉണ്ട്. ഇവിടെ ഇങ്ങനെയും കാണാം, കാന ഔവലു മൻ സ്വല്ലാ ബിനൽ ജുമുഅ ഖബല മഖദമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന അസ്അദ് ബിൻ സുറാറ. അത്ര വരെ ചരിത്ര പ്രസിദ്ധമായ സംഗതിയാണ്. അസ്അദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരും മുമ്പ് അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹുവിൻ്റെ വീട്ടിലായിരുന്നു ജുമുഅ ഉണ്ടായിരുന്നത് വരെ കാണാം. ഇങ്ങനെ വരെ ഉണ്ടായിട്ട് പിന്നെ അതുപോലെ ഇജ്തിഹാദ് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ
ആളുകൾ ഒരുമിച്ച് കൂടി എന്നുള്ള
അതെ ഇബ്നു സീരി റഹിമഹുള്ളയുടെ ഈ ഇതിനുണ്ടല്ലോ, യദുല്ലു അല അന്ന ഉലായിക സ്വഹാബ ഇഖ്താറു യൗമൽ ജുമുഅ ബിൽ ഇജ്തിഹാദ്, ഇങ്ങനെ വരെ ഫത്ഹുൽ ബാരിലുള്ള കാര്യമാണ്. എന്നിട്ട് ഇതൊക്കെ എടുത്തിട്ടാണ് എന്ത് ചെയ്യണത്, ഇമ്മാതിരി തട്ടിപ്പ്. ഇതാണ് ശരിക്ക്.
സത്യത്തിലേ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ അസദ് സുറാർ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ ആടിനർത്ഥം എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ ആടിനർത്ഥിമ്പലാണ് മൂപ്പര് പെട്ടത്.
ആ പെട്ടത്. പിന്നെ അനാമാന്ന് കണ്ടപ്പോഴും ഏയ് ഏറ്റവും വലിയ നിയമത്ത് കണ്ടപ്പോൾ ഒക്കെ അങ്ങനെയാണല്ലോ.
ആ
ഇനി മാത്രമല്ല, ഇപ്പോൾ നമ്മൾ പറയലുണ്ട് ഈ ജന്മദിനാഘോഷം പോലെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ ജൂത ക്രൈസ്തവരുമായി ബന്ധപ്പെട്ട ഏർപ്പാടുകളാണ്, ഷിയാക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ അവരാണല്ലോ ഈ ഹക്കും ബാത്തിലും കൂട്ടിക്കുഴക്കുന്ന ആൾക്കാർ. ഖുർആൻ നമ്മോട് പറഞ്ഞാണ് നിങ്ങൾ എന്തിനാണ് ഹക്കും ബാത്തിലും കൂട്ടിക്കുഴക്കുന്നത് ഖുർആൻ ചോദിച്ചതാണ്. ഏ വിശ്വാസികളെ പിന്നെ പ്രത്യേകം വിശ്വാസികളോട് പറഞ്ഞ ഒരു കാര്യമാണ് ഹക്കും ബാത്തിലും കൂട്ടിക്കുഴക്കരുതേ എന്നുള്ളത് ഖുർആൻ നമുക്ക് വിലക്കിയ സംഗതിയാണ്. അപ്പോൾ ആ വിലക്കിയ സംഗതിയാണ് ശരിക്കും എന്ത് ചെയ്യണത്, ഈ അനാചാരങ്ങളെ വെള്ള പൂശാൻ വേണ്ടി വലാ തെൽബിസുൽ ഹക്ക ബിൽ ബാത്തിൽ ഖുർആൻ പറഞ്ഞാണ്. ഇവിടെ അബുൽ ആലിയ റഹിമുള്ള പറഞ്ഞൊരു വാക്കുണ്ട്, അത് നമുക്ക് ഇവരെപ്പോലുള്ള ആളുകളെ മുന്നിൽ കണ്ടാണ് പറയാനുള്ളത്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ വലാ തഹ്ലീത്തു അൽ ഹക്ക ബിൽ ബാത്തിൽ, ഈ പണി അത് ഹക്കിനെയും ബാത്തിൽ നിങ്ങൾ കൂട്ടിക്കുഴക്കരുത്. വഅദ്ദു അൻ നസീഹ ലി ഇബാദില്ലാഹി മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിലെ ആൾക്കാരോട് നിങ്ങൾക്കൊരു നസീഹത്താണ് വേണ്ടത്. ഏ ശരിക്കും ആ നസീഹത്ത് ഇവർക്കില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ ഓരോ തട്ടിപ്പ് നടത്തുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഉള്ളയുടെ ഫത്ഹുൽ ബാരി കിതാബുൽ ജുമുഅയിലുള്ളതും ഇബ്നു റജബ് ഹംബലി റഹിമഉള്ളയുടെ ഫത്ഹുൽ ബാരി കിതാ പിന്നെ കിതാബുൽ ജുമുഅയിലുള്ളതും രണ്ടും ഒരു സംഗതിയാണ്. അതൊരിക്കലും മീലാദുമായിട്ട് ഒരു നൂൽബന്ധം പോലും ഇല്ല എന്ന് നമുക്ക് എന്ത് ചെയ്യാം പറയാൻ പറ്റും. വെറും തട്ടിപ്പാണ് എന്നെ സൂചിപ്പിക്കാനുള്ളൂ.
യെസ്. ഇതിൽ പിന്നെ മൂസ സ്വലാഹി സംസാരിച്ചപ്പോൾ തന്നെ സൂചിപ്പിക്കണ്ടായി, പിന്നെ കിതാബുൽ ജുമാ അവിടെയാണ് ഇമാം ബുഖാരി ഈ ഹദീസ് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ പിന്നെ ഫത്ഹുൽ ബാരിയിൽ അത് വിശദീകരിക്കപ്പെടുന്നതും. അപ്പോൾ ഇവിടെ സ്വഹീഹ് ബുഖാരിയെക്കുറിച്ചും അതിൻ്റെ ഹദീസിൻ്റെ ക്രോഡീകരണത്തിനെ കുറിച്ചും തന്നെ മുസ്ലിയാർക്ക് വലിയൊരു ധാരണയില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഷെഫീഖ് സ്വലാഹി ഒന്ന് വിശദീകരിച്ചാൽ നന്നാവും.
മുസ്ലിയാർക്ക് ധാരണ ഇല്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതേസമയത്ത് സമൂഹത്തിനെ ധാരണ ഇല്ലാത്ത സമൂഹത്തിൻ്റെ മുമ്പിൽ അവർ എന്താക്കാണ്, ഒരു കോമാളി വേഷം കെട്ടണം സത്യത്തിൽ. കാരണം അറിയാത്ത പ്രശ്നം ഉണ്ടാവില്ല. കാരണം ഒന്നുമില്ലെങ്കിൽ ഇയാളൊരു ഹസനിയൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ അറിയാതെ പിന്നെ മാത്രമല്ല ഇയാൾ പി എച്ച് ഡി ഒക്കെ എടുത്തുക്കണമെന്നാണ് നമ്മളെ ഒരു അറിവ്.
ആ അതെ അതെ അതെ
അപ്പോൾ എന്തായിരുന്നാലും അറിയുണ്ടാവും. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൗഫീക്കില്ല അത് ആ നിലക്ക് സമൂഹത്തിനോട് പറയാനും അതുപോലെ തന്നെ ആ നിലക്ക് സമൂഹത്തെ പഠിപ്പിക്കാനും. കാരണം വെച്ചാൽ ഇമാം ബുഖാരി റഹിമഹുള്ളയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇമാം ബുഖാരിയുടെ സഹീൽ ബുഖാരിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ, എന്തുകൊണ്ടാണ് ഇമാം മുസ്ലിമിൻ്റെ സഹീഹിനേക്കാൾ ഇമാം ബുഖാരിയുടെ സഹീഹിന് തഖ്ദീം നൽകുന്നത് അല്ലെങ്കിൽ അതിന് പ്രാമുഖ്യം നൽകുന്നത് എന്ന ചർച്ചകൾ വരുന്നിടത്ത് പല ചർച്ചകളുണ്ട്. അതിലൊരു ചർച്ച ഇമാം ബുഖാരിയുടെ ഫിഖ്ഹുൽ ബുഖാരിയാണ്. ഫിഖ്ഹുൽ ബുഖാരി പറഞ്ഞാൽ ഇമാം ബുഖാരി വലിയൊരു കർമ്മശാസ്ത്ര പണ്ഡിതൻ കൂടിയാണ്. അപ്പോൾ ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സഹീൽ ബുഖാരിയിൽ ഹദീസുകൾ ക്രോഡീകരിക്കുക മാത്രമല്ല ചെയ്തത്. വെറുതെ ഇങ്ങനെ കുറേ ഹദീസുകൾ ക്രോഡീകരിക്കാൻ വേണ്ടി ഒരു കിതാബ് എഴുതിയതല്ല.
മറിച്ച് ആദ്യം അതിന് ഒരു അധ്യായം വെക്കും. ആ അധ്യായത്തിന് തെളിവായിക്കൊണ്ടാണ് അതിൻ്റെ താഴെ ആയത്തുകളും ഹദീസുകളും കൊണ്ടുവരിക. അതുകൊണ്ട് തന്നെ ഇമാം ബുഖാരി റഹിമഹുല്ല ഒരു ബാബ് വെച്ചു എന്ന് പറഞ്ഞാൽ തന്നെ തെളിവാണ്. അതുകൊണ്ടാണ് പല കിതാബിലും ഇങ്ങനെ തന്നെ കാണും, ബവ്വ ബഹു ഇമാം അൽ ബുഖാരി റഹിമഹുല്ല കഥാ വക്കഥ വക്കഥ. ഇമാം ബുഖാരി റഹിമഹുല്ല ഇങ്ങനൊരു ബാബ് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ തെളിവ് പറയേണ്ട ആവശ്യമില്ല, കാരണം തെളിവ് മൊത്തം ഇമാം ബുഖാരി പറഞ്ഞിങ്ങനെ അതിൻ്റെ താഴെ ഉണ്ടാവും.
അതിൻ്റെ താഴെ ഉണ്ടാവും.
അപ്പോൾ അത് തന്നെ ഇമാം ബുഖാരി ഒരു ബാബ് വെച്ചു എന്ന് പറഞ്ഞാൽ തന്നെ അത് ഇസ്ലാമിലെ തെളിവാണ്. ആ രൂപത്തിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇമാം ബുഖാരിയുടെ ആ ഒരു ഫിഖിൻ്റെ മഹത്വം മനസ്സിലാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹീൽ ബുഖാരിയിലെ ഒന്നാമത്തെ ഹദീസ് തന്നെ എടുക്കാം. അപ്പോൾ ഒന്നാമത്തെ ഹദീസ് ഇന്നമൽ അമാലു ബിൻ നിയാത്ത് എന്നുള്ളതാണ്. ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സഹീൽ പലയിടങ്ങളിലായിട്ട് ഈ ഹദീസ് ആവർത്തിച്ച് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അവർക്ക് ശ്രദ്ധിക്കേണ്ടതെന്താ വെച്ചാൽ ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ പല ഉസ്താദുമാരിൽ നിന്നാണ് ഇതൊക്കെ ഉദ്ധരിക്കുന്നത്. ഉസ്താദുമാരുടെ കൂട്ടത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹുമൈദി എന്ന് പറയുന്ന ഉസ്താദിൽ നിന്നാണ് ഈ ഒന്നാമത്തെ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉസ്താദുമാരുടെ കൂട്ടത്തിലാണെങ്കിൽ ഹുമൈദി താരതമ്യേന മഷ്ഹൂർ അല്ലാത്ത ആളാണ്. അദ്ദേഹ അദ്ദേഹത്തെക്കാൾ പ്രസിദ്ധരായ ഉസ്താദുമാരിൽ നിന്ന് എന്തായിട്ടുണ്ട് ഇന്നമൽ അമാലു ബിന്നിയാത്ത് എന്നുള്ളത് ഇമാം ബുഖാരി ഇമാം ബുഖാരിയുടെ സഹീൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്നാൽ ഇമാം ബുഖാരി റഹിമഹുല്ല ഒന്നാമത്തെ ഹദീസായിക്കൊണ്ട് ഹുമൈദിയിൽ നിന്നുള്ള ഇന്നമൽ അമാൽ ഉദ്ധരിക്കാനുള്ള കാരണം എന്തെന്നാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഫത്ഹുൽ ബാരിയിൽ തന്നെ അതിൻ്റെ വിശദീകരണങ്ങൾ വ്യത്യസ്ത രൂപത്തിൽ വരുന്നിടത്ത് ഒരു വളരെ കൗതുകകരമായൊരു കാര്യം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല കൊണ്ടിട്ടുണ്ട്. അതായത് ഇമാം ബുഖാരി റഹിമഹുല്ലയുടെ ഉസ്താദുമാരുടെ കൂട്ടത്തിൽ മക്കക്കാരനും ഖുറൈശിയുമായിട്ടുള്ള ഒറ്റ ഉസ്താദേ ഉള്ളൂ, അത് ഹുമൈദിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബദുൽ വഹി, വഹീൻ്റെ തുടക്കം ഉണ്ടായിട്ടുള്ളത് മുഹമ്മദ് നബിക്ക് ഉണ്ടായിട്ടുള്ളത് മക്കത്താണ്.
അതെ,
യെസ്,
മുഹമ്മദ് നബിയാണെങ്കിൽ ഖുറൈശിയാണ്.
ഖുറേഷ്യ
അങ്ങനെയാണെങ്കിൽ ആ ബദുൽ വഹി എന്ന് പറയുന്ന കിതാബിൽ വെക്കാൻ ഏറ്റവും അനുയോജ്യമായത് ഒരു മക്കക്കാരനും ഖുറൈശിയുമായിട്ടുള്ള ഉസ്താദിൽ നിന്ന് ഉള്ള ഹദീസ് തന്നെയാണ്.
ഖുറേഷ്.
സുബ്ഹാനല്ലാഹ്.
മനസ്സിലായില്ലേ? അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹീഹുൽ ബുഖാരിയിൽ ഒരു ബാബിൽ ഒരു ഹദീസ് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ മത്തിന് മാത്രമല്ല ശ്രദ്ധിക്കാറുള്ളത്, സനദിൻ പോലും ഈ ബാബുമായിട്ട് വല്ല ബന്ധമുണ്ടെങ്കിൽ അതിനെ മുന്നോട്ട് കൊണ്ടുവരാൻ നോക്കും. ഇത്ര കണ്ട് ഇമാം ബുഖാരി റഹിമഹുല്ല ശ്രദ്ധിക്കുമ്പോൾ ഇമാം ബുഖാരി റഹിമഹുല്ല ഈ സംഭവം ഉദ്ധരിച്ചവിടെ കിതാബുൽ ജുമയിലാണെന്ന് പറയുമ്പോൾ തന്നെ കിതാബുൽ ജുമയിൽ കൊണ്ടുവന്ന ഒരു ഹദീസിനെ വിശദീകരിക്കുമ്പോൾ ജുമയുടെ മഹത്വവും അതല്ലെങ്കിൽ ആ ദിവസം ഒരുമിച്ച് കൂടിയതിൻ്റെ മഹത്വമാണെന്നുള്ളത് കിതാബ് തിരിയുന്ന ഏത് മനുഷ്യർക്കും മനസ്സിലാവും.
അതെ,
ഇപ്പോൾ അവർ എന്തുദ്ധരിച്ചാലും ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചിരിക്കുന്ന നമുക്ക് സമാധാനമാണ്. നേരെ അതിൻ്റെ ഹെഡിങ് എന്താ നോക്കിയാൽ മതി, വേറൊരു പണിയില്ല.
നോക്കിയാൽ മതി.
അതെ അതെ അതെ.
അപ്പോൾ അതോടുകൂടി എന്താവും, എന്നാൽ തരക്കടില്ല എന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദരിക്കുന്നതിൻ്റെ ഭാഗമായി ഒരുമിച്ച് കൂടുക എന്നല്ല ബാബു അതിലുണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ ബാബു മതിയായിരുന്നു. നമ്മളെന്താക്കും, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഇരിക്കും, ഒരു പ്രശ്നവുമില്ല.
ഈ അബൂലഹബിന്റെ സംഭവത്തിൽ അങ്ങനെയാണ്, കിതാബ് തൊലാക്കലാണ്.
ആ ത്വലാഖിന്റെ വിഷയമുണ്ട്. അപ്പൊ ഇതാണ് പറഞ്ഞത് എന്ത്, ഇമാം ബുഖാരി റഹിമഹുള്ളയെ കുറിച്ചോ ബുഖാരിയുടെ ഫിഖിനെ കുറിച്ചോ ഒന്നും അറിയാഞ്ഞിട്ടാണോ എന്നറിയില്ല. എന്നിരുന്നാൽ തൗഫീഖ് ഏതായാലും ഇല്ല എന്നുള്ള നമുക്ക് ഇത് ഉറപ്പിച്ച് പറയാൻ പറ്റും. തൗഫീഖ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഈ പറഞ്ഞതുപോലെയുള്ള അതിൻ്റെ നല്ല വശങ്ങൾ പറഞ്ഞെടുത്ത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നമുക്ക് ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മദ്ഹ് പറയാൻ പറ്റി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്താക്കണം മദ്ഹ് പറയേണ്ട ആൾക്കാരാണ്. അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പറയാൻ പറ്റുമോ? വായ തോരാതെ നമ്മളെന്താക്കണം മദ്ഹ് പറയേണ്ട ആളുകളാണ്. ഈ മദ്ഹിൻ്റെ പേരും പറഞ്ഞ് ഒരു മാസക്കാലം എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുണ്ട്. ഇപ്പം അവർക്ക് തന്നെ ബോധിക്കണം കാട്ടിക്കൂട്ടുണ്ട് കുറച്ചൊക്കെ ഓവറാണെന്നുള്ളത്. അതുകൊണ്ട് പേരോടക്കമുള്ള ആളുകൾ ഇപ്പം ചില ആൾക്കാർ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല, എന്നാലും മദ്ഹ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും എന്തൊക്കെയാണ് ന്യായീകരിക്കുന്നത് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് ഇമാം ബുഖാരി റഹിമഹുല്ല എന്നല്ല, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന ദീന്, അത് ആ ദീനിൻ്റെ അസിലിൽ നിന്നുകൊണ്ട് ഇഖ്ലാസോട് കൂടി പ്രബോധനം ചെയ്യുവാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ നന്മകളുടെ ധാരാളം ഖജനാവുകൾ നമ്മുടെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും. അതിലൂടെ നമുക്ക് ധാരാളം പ്രതിഫലം വാങ്ങാൻ കഴിയുന്നു മാത്രമല്ല, സമൂഹത്തിലേക്ക് വെളിച്ചം വീശാനും സാധിക്കും. അതല്ല എങ്കിൽ സംഭവിക്കാൻ പോകേണ്ടത് ഇങ്ങനെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് അവസാനം ദീന് മൊത്തം ചളിയായി പോകുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാകുക. അപ്പോൾ അതാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അലം.
ചിലപ്പോൾ നമുക്ക് മനസ്സിലാവണം എന്താ വെച്ച് കഴിഞ്ഞാലേ, അതായത് പ്രമാണങ്ങളിലൂടെ ആദർശത്തിലേക്ക് എത്തലും ആദർശം ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ആടിനറക്കലും <laughs> ഒരുമിച്ച് കൂടലും അത് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ തിരയുമ്പോൾ കിതാബ് പിന്നെ ബാബു ഇതൊന്നും നോക്കൂല. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ആട് കോഴിയൊക്കെ തിരയുള്ളൂ.
പിന്നെ ആട് കോഴി അറവ്.
അങ്ങനെ ഇത് കിട്ടിയപ്പോൾ പെട്ടെന്ന് പറഞ്ഞതായിരിക്കാം എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും അള്ളാഹു ഹിദായത്ത് നമുക്കെല്ലാവർക്കും നൽകട്ടെ, ഇസ്തിഖാമത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.